ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്, ഒരു നാലഞ്ച് ദിവസമായി ആയെന്ന് തോന്നുന്നു. കാരണം എന്താണെന്നറിയോ, എൻ്റെ മോന് എക്സാം ആയിരുന്നു. പിന്നെ ഞാൻ ട്യൂഷൻ എടുക്കുന്ന പിള്ളേർക്കും എക്സാമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുത്താൽ തന്നെ അത് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും അങ്ങനെ കുറേ ടൈം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കും. അപ്പോൾ എനിക്ക് എക്സ് മോന് എക്സാം ആയതുകൊണ്ട് അവനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ എക്സാം എല്ലാം കഴിഞ്ഞ് മോൻ്റെ. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഉച്ചക്കലത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളാട്ടോ. അപ്പോൾ നമുക്കിത് മത്തിയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് എടുത്ത് മാറ്റണേണ്. അപ്പോൾ ഫുള്ളായിട്ട് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ പരീക്ഷണമാണ്, ഫ്ലോപ്പായി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എല്ലാവരും പച്ചച്ചോറ് തിന്നേണ്ടി വരും. അത് തന്നെ ലൈക്കാക്കിയ ഉമ്മയും ചിലപ്പോൾ എന്നെ എടുത്തിട്ട് അലക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇഞ്ചി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു, ജീരകം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു, പിന്നെ നോർമൽ മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തു കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റോളം റെസ്റ്റ് ആക്കാൻ വെക്കണം. എന്നാലാണ്, അഞ്ചല്ല ഒരു അഞ്ച് പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലാണ് മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോണ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അയ്യോ ഞാനതിൻ്റെ പേര് മറന്നുപോയല്ല, മത്തി പൊള്ളിച്ചതാട്ടോ. മത്തി വാഴയിലയിൽ പൊള്ളിച്ചതാണ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയും ഒരു തക്കാളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ആ സവാള നല്ല സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം തക്കാളിയും അതുപോലെ സ്ലൈസായിട്ടുള്ള തക്കാളി ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള സംഭവം ഒന്ന് ഓണാക്കി കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോഴും കുറച്ച് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, മോള് ആദ്യത്തെ വീഡിയോ ഇട്ടിട്ട് പിന്നെ വീഡിയോസ് ഒന്നും ഇടാറില്ലേ, അല്ലെങ്കിൽ ഒരു വീഡിയോ മാത്രം ഇട്ടുള്ളൂ പിന്നെ വീഡിയോ ചെയ്യലില്ലേന്ന്. അവരൊക്കെ ജസ്റ്റ് സബ്സ്ക്രൈബ് ആക്കും, എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാത്തവരാണ്. അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഇടുന്ന വീഡിയോസൊന്നും അവർക്ക് കാണാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയണേ കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാതിരിക്കുന്നതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഇടും, പക്ഷേ അധികം ആൾക്കാരൊന്നും എൻ്റെ ചാ വീഡിയോസ് കാണില്ല. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇനി നിങ്ങൾക്കാർക്കും ഇഷ്ടമാവാത്തത് കൊണ്ടാണോ. അപ്പോൾ അങ്ങനെയൊക്കെ ഓർത്ത് കഴിയുമ്പോൾ എനിക്കെന്തോ ഡൗൺ ആയി പോകും ഞാൻ പെട്ടെന്ന്. അപ്പോൾ ഇക്കാക്ക എൻ്റെ അടുത്ത് പറയും, ഇക്കാക്ക എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ വീഡിയോസിലൊന്നും ഞാൻ വരെയൊന്നുമില്ല, പക്ഷേ നിനക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് നീ ചെയ്തോ, ഞാനതിന് വേറെ എതിരൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ ആൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഞാനിങ്ങനെ പറയും, ഞാൻ ഈ വീഡിയോ ചെയ്യണില്ല ഇക്കാക്ക, ആരും കാണുന്നില്ല, ആരും ലൈക്ക് ചെയ്യണില്ല, ആർക്കും ഇഷ്ടമായിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയും. ഇക്കാക്ക പറയും, എടി അതൊന്നും നോക്കണ്ട, നീ ചെയ്തോ, നിനക്ക് ഇഷ്ടപ്പെട്ട് നീ ചെയ്യണതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, ആൾക്കാർ കണ്ടോളും, ഒറ്റയടിക്കൊന്നും എല്ലാവരും കാണൂലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ ആളെനിക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തൊക്കെ തരും. അങ്ങനെയാണ് പിന്നീടും ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ ശരിക്കും ഡൗൺ ആവും, ആരും കാണുന്നില്ല, ആർക്കും ഇഷ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇക്കാക്ക ഇങ്ങനെ സൈഡിൽ കൂടെ എനിക്കിങ്ങനെ ബൂസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ ഞാൻ ചെയ്യും കേട്ടോ. കാര്യം നിസ്സാര സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യൂസൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. എങ്കിലും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ഒരു വിഷമം. അങ്ങനെ അപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. പാനിൽ ഇട്ടിട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞ് അത് മാറ്റി അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമ്മൾ മീൻ ഫ്രൈ ആക്കി കഴിഞ്ഞപ്പോൾ ഉള്ള മസാലയൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് ബാക്കി വന്ന മസാല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി വഴന്ന് കഴിഞ്ഞപ്പോൾ അല്ല, ആദ്യം സവാള ഇട്ട് കൊടുത്തു. സവാള വഴന്ന് കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇത് രണ്ടും നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ജീരകപ്പൊടി ഇട്ട് കൊടുത്തു, കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തു. ഉപ്പ് ഓവറായിട്ട് ഇടണില്ല, കാരണം നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ഉപ്പിട്ടുള്ളൂ. പിന്നെ കുറച്ച് പുള്ളി പുളി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ചേർക്കണില്ല, ആ പുളിയുടെ ആ വെള്ളം മാത്രമുള്ളൂ, ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഗ്രേവി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വാഴല ഒന്ന് വാട്ടിക്കൊടുക്കുക. എനിക്ക് കറക്റ്റായിട്ട് ഈ വാഴല പിടിച്ച് വാട്ടാൻ അറിയാത്തതുകൊണ്ട് കൈയൊക്കെ നന്നായിട്ട് പൊള്ളണുണ്ടായിട്ടാ. അങ്ങനെ വാഴലയൊക്കെ നല്ല സെറ്റായിട്ട് വാട്ടിയൊക്കെ ഇട്ടെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മീനും നമ്മുടെ മസാലയും കൂടി ഇതിലേക്ക് വെക്കാം, വാഴയിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ മസാല കുറച്ച് വാഴയിലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടെല്ലാം ഒന്ന് പരത്തി കൊടുക്കണം. നമ്മുടെ കയ്യിൽ മീൻ കുറച്ച് കൂടുതൽ, അതായത് മസാലേനേക്കാട്ടിലും കുറച്ച് കൂടുതൽ മീനായിപ്പോയി. അപ്പോൾ കുറച്ചും കൂടെ ചിലപ്പോൾ ഒരു മൂന്ന് തക്ക മൂന്ന് സവാളയൊക്കെ എടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി മസാല ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഞാൻ മസാല ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും നന്നായിട്ടൊന്ന് ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മേലേക്ക് മീനും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ മുകളിലായിട്ടൊക്കെയാണ് മീൻ വെച്ച് കൊടുക്കുന്നത്. കാരണം ഒരു മൂന്ന് സവാളയും ഒന്നര തക്കാളിയൊക്കെ എടുക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ടുണ്ടായേനെ. ഞാൻ പക്ഷേ സവാള അധികം എടുത്തില്ല, അതുകൊണ്ടാണ് മസാല ചെറുതായിട്ടൊന്ന് കുറഞ്ഞു പോയി. എന്നാലും സാരമില്ല. എന്നിട്ട് മീനെല്ലാം വെച്ച് കൊടുത്തു. ഇനി അതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ മസാലയും കൂടി ആ മീനിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഇതൊക്കെ എല്ലാവരും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അറിയില്ല. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന സംഭവമാണ്, ഒരു പരീക്ഷണമാണ്. അപ്പോൾ സംഭവം പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ മീനൊക്കെയല്ലേ, എന്തൊക്കെ വന്നാലും ഫ്ലോപ്പായാലും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മീൻ ഫ്രൈ ചെയ്തത് കാരണം ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇത് അതുപോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം.
അപ്പോൾ ദേ എല്ലാനും മസാലയൊക്കെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഒതുക്കി മിക്സാക്കി വെച്ചതിന് ശേഷം വാഴയില വെച്ചിട്ടൊന്ന് വാഴ അങ്ങോട്ടും ഇങ്ങോട്ടും മൂടി കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കെട്ടാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒരു വാഴനാര് വെച്ച് കെട്ടാനായിട്ട് ഞാൻ ഇക്കാക്കയുടെ ഹെൽപ്പ് ചോദിച്ചപ്പോൾ ആളാണ് എനിക്ക് ഇതെല്ലാം കെട്ടി തന്നത് കേട്ടോ. വാഴ വാഴനാര് വെച്ചിട്ട് ഇങ്ങനെ പോകാത്ത രീതിയിൽ മറിച്ച് കിടുമ്പോൾ ചിലപ്പോൾ വിട്ടു പോകാത്ത രീതിയിൽ കെട്ടി തന്നത് ഇക്കാക്കായാണ്. ഇത് സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല വലിയ മീനൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലും അടിപൊളിയായിരുന്നു. ഇത് മത്തിയായത് കാരണം കുഴപ്പമൊന്നും നല്ല സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായി. പക്ഷേ വലിയ മീനായിരുന്നെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഇനി ഞാൻ ഓർത്തേക്കണത് വലിയ മീനൊക്കെ എപ്പോഴേലും വാങ്ങിക്കുന്ന സമയത്ത് ഒരു വട്ടം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ, ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സംഭവം വെച്ച് കൊടുത്തിട്ട് മീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതിട്ട് വെച്ചിട്ട് അടച്ച് മൂടി വെക്കുക. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ഒന്നും അടച്ചു മൂടി വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇപ്പോൾ അടച്ചു മൂടി വെച്ചിട്ടുണ്ട്. ഇനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ചു മൂടി വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എടുക്കൂല, ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഇതിൻ്റെ നമുക്ക് കിട്ടുള്ളൂ. ഇനി അടുത്തത് നമ്മൾ കുറച്ച് മീൻ ബാക്കി വെച്ചിട്ടുണ്ടായല്ലോ, അത് കറി വെക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വറ്റൽമുളക് എടുത്ത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട്. മീൻകറിയൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് കൂടാനായിട്ട് ഉള്ളി, ചെറിയുള്ളി ഇടുന്നതാണ് കേട്ടോ ടേസ്റ്റ്. സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടായിട്ട് എനിക്ക് തോന്നാറില്ല പേഴ്സണലി. അപ്പോൾ ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള വറ്റൽമുളക് അതിൻ്റെ ബാക്കിലത്തെ സംഭവമൊക്കെ കളഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലേക്കിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അത് അരച്ചത് അവിടെ മാറ്റി വെച്ചു. ഇനി പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള വറ്റൽമുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയുടെയും കൂടി മിക്സ് അരപ്പ് അതിലേക്ക് നമ്മുടെ ഈ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പുളി ഇട്ട് കൊടുത്തു കേട്ടോ. പുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. സത്യത്തിൽ ഈ കറിയിൽ പുളി കുറച്ച് കൂടിപ്പോയിട്ടാണ്. ഞാനപ്പോൾ ഉമ്മ കാണുന്നേക്ക് മുമ്പ് വേഗം തന്നെ പുളിയൊക്കെ കുറച്ചെടുത്ത് മാറ്റിയായിരുന്നു. കറി തിളച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പുളിയെടുത്ത് മാറ്റിയായിരുന്നു. പിന്നെ ഞാൻ ഇപ്പിട്ട സംഭവം എന്താണെന്നറിയോ? അത് കപ്പങ്ങയാണ് കേട്ടോ. കപ്പങ്ങ ചെറിയൊരു പീസ് ഫ്രിഡ്ജിലിരിക്കണുണ്ടായി. അപ്പോൾ അത് എന്തായാലും തോരൻ വെക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനും തികയൂല. അപ്പോൾ അത് വെറുതെ ഇരുന്ന് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കപ്പങ്ങയും ഇട്ടതിന് ശേഷം അതൊന്ന് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. കപ്പങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനെപ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണെങ്കിലും മോള് വന്ന് അടുത്ത് നിൽക്കും. എനിക്ക് ഭയങ്കര പേടിയാട്ടോ അവളിങ്ങനെ അടുത്ത് വന്ന് നിൽക്കണത്. കാരണം എന്തെങ്കിലും ചെറിയ വെളിച്ചെണ്ണയാണെങ്കിലും തെറിക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്കുണ്ട്. അപ്പോൾ അവളെടുക്കാൻ പറഞ്ഞ് വാശി പിടിച്ചിട്ട് വന്ന് നിൽക്ക് നിന്നതായിരുന്നു. അങ്ങനെ അവളെ എടുത്ത് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ട് നന്നായി കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ കുറവുണ്ടായപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മീനൊക്കെ അടച്ച് മൂടി വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇനി കുറച്ചുകൂടെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവം ഓഫ് ചെയ്യാം. ഞാൻ ഈ ടർക്കി വിരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സംഭവം നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ചതാണല്ലോ. അപ്പോൾ ആ സ്റ്റിക്കർ ചിലപ്പോൾ ഉരുകി പോയാലോ എന്ന് കരുതിയിട്ടാണ് അവിടെ ഞാനൊരു ടർക്കി ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ചൂടോടെ വെക്കണതല്ലേ, അത് കാരണം. അപ്പോൾ ഞാൻ നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സംഭവം ഓപ്പൺ ചെയ്യാം കേട്ടോ, എന്തായി എന്നറിയാനായിട്ട്. കുറേ നേരം നമ്മളിത് വെച്ചു, റെസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വെച്ചതിന് ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത്. ചൂടൊക്കെ ആറിയതിന് ശേഷം സംഭവം നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. ആ മസാല എല്ലാം മീനിൽ പിടിച്ചിട്ട് ഭയങ്കര അടിപൊളി സംഭവമായിരുന്നു. മീനൊക്കെ മത്തിയൊക്കെ കിട്ടുന്നവർ ഇങ്ങനെ ഒരു വട്ടം ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് മോൻ രണ്ടര ആകുമ്പോഴത്തേക്കും വരും. അപ്പോൾ അവനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോണതാട്ടോ. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് അവൻ വന്നത്. അപ്പോൾ അവൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഉമ്മി എന്നെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വന്ന ടൈമിൽ സൈക്കിൾ എടുത്തിട്ട് വേണം വരാനായിട്ട്, അപ്പോൾ എനിക്ക് സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് വരാനാണെന്നൊക്കെ എപ്പോഴും പറയും. പക്ഷേ ഞാൻ ഇത് വീട്ടിൽ നിന്ന് ഇവിടം വരെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവരണ്ടേന്നുള്ള മടി കൊണ്ട് കൊണ്ടുപോകാറില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ സൈക്കിൾ എടുത്ത് കൊണ്ടാണ് പോയത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അവന് ഭയങ്കര ഹാപ്പിയായി. ഏ ഉമ്മി സൈക്കിളും കൊണ്ടാണോ വന്നേന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ സൈക്കിളൊക്കെ ചവിട്ടി വീട്ടിൽ പോണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ കമൻറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് കാണും. അപ്പോൾ എനിക്കതൊരു എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ യു യൂട്യൂബ് റെക്കമെൻഡേഷനിലേക്ക് കൂടുതലായിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കമൻറ്റും അതുപോലെ ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയാലാണ് അങ്ങനെ പോവുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ എൻ്റെ വീഡിയോസ് എല്ലാം മുടങ്ങാതെ കാണുന്നവർക്കും അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞിട്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് നിർത്തുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം.